ഒരു കാലയളവിൽ ഒരു പ്രദേശത്ത് തങ്ങുകയും അവിടെ നിന്ന് സഞ്ചരിച്ച് മറ്റൊരു സ്ഥലത്തെത്തുകയും അവിടെ നിന്ന് തിരിച്ചും ദീർഘയാത്ര നടത്തുന്ന ജീവികൾ ലോകത്ത് നിരവധിയാണ്. ഇത്തരം ദേശാടന ജീവികളുടെ സഞ്ചാരം എന്നും കാണാൻ കഴിയും. ദീർഘമായ സമയമെടുത്തായിരിക്കും ഇവയുടെ യാത്ര. സഞ്ചരിക്കുന്ന ദൂരം, യാത്രയിൽ പങ്കാളികളാകുന്ന ജീവികളുടെ എണ്ണം, തെറ്റാത്ത ലക്ഷ്യം എന്നിവയും ഇത്തരം ജീവികൾക്കുള്ള പ്രത്യേകതകളാണ്. പക്ഷികൾ, മൃഗങ്ങൾ, ഷഡ്പദങ്ങൾ, മത്സ്യങ്ങൾ തുടങ്ങി എല്ലാ വിഭാഗം ജീവികളിലും ഇത്തരം ദേശാടന പ്രിയരുണ്ട്. എന്നാൽ കാലാവസ്ഥാ മാറ്റവും മറ്റ് ഘടകങ്ങളും ദേശാടനം നടത്തുന്ന ജീവികളെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ലോകമെമ്പാടുമുള്ള ദേശാടന ജീവികളിൽ നാൽപ്പത്തിനാല് ശതമാനവും വംശനാശ ഭീഷണി നേരിടുന്നുവെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതിവേഗത്തിലുള്ള നഗരവൽക്കരണം, കാർഷിക വളർച്ച, കാലാവസ്ഥാ വ്യതിയാനവും തുടങ്ങി നിരവധി സാഹചര്യങ്ങൾ ഇത്തരം ജീവികളെ പ്രതികൂലമായി ബാധിക്കുന്നു. ദേശാടന പ്രവണതയുള്ള ജീവികളിൽ മൂന്നിലൊന്നും അതിജീവന പ്രതിസന്ധി നേരിടുന്നവയാണെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. താപനിലയിൽ വന്ന മാറ്റം, മഞ്ഞുവീഴ്ച പോലുള്ള സാഹചര്യങ്ങൾ, കാലാവസ്ഥയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ എന്നിവ ജീവികളുടെ പ്രത്യുൽപാദനത്തെയും ദേശാടന പാതയിലെ അപ്രതീക്ഷിത വെല്ലുവിളികൾക്കും കാരണമാകുന്നുണ്ട്. ഭൂപ്രകൃതിയിൽ വരുന്ന മാറ്റം ജീവികളുടെ സഞ്ചാരപാത ഇല്ലാതാക്കുകയാണ്. ഇത് ദേശാടനത്തിന്റെ സ്വാഭാവികതയും ബാധിക്കുന്നുണ്ട്. ജീവികൾക്ക് ജീവനാശം സംഭവിക്കുന്നതിനും പ്രജനനം കുറയുന്നതിലും ഈ സാഹചര്യം വഴിവെക്കുകയാണ്. ശാസ്ത്രീയവും ഗവേഷണാടിസ്ഥാനത്തിലുള്ളതുമായ പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നതാണ് ദേശാടന ജീവികളുടെ വംശനാശം തടയാനുള്ള കാര്യക്ഷമമായ മാർഗം. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതികളിലൂടെ പ്രജനന കേന്ദ്രങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ശക്തമാക്കാം. ഭക്ഷ്യജല ലഭ്യത ഉറപ്പാക്കുക, ദേശാടന ജീവികളെ പ്രജനന കേന്ദ്രങ്ങളിലേക്ക് സുരക്ഷിതമായി കടത്തിവിടാൻ വന്യജീവി ഇടനാഴികൾ സ്ഥാപിക്കുക എന്നിവയാണ് മനുഷ്യസാധ്യമായ വഴികൾ. ആഗോളതലത്തിൽ തന്നെ ദേശാടന ജീവികളുടെ സംരക്ഷണത്തിനാവശ്യമായ പദ്ധതികൾ നടപ്പാക്കുക എന്നതാണ് മറ്റൊരു വഴി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.